വണ്ടൻമേട് സെന്റ്.ആന്റണീസ് ഹൈസ്‌കൂളിൽ വിവിധ പരിപാടികളോടെ ശിശുദിന ആഘോഷം സംഘടിപ്പിച്ചു. ഇതിന്റെ ഭാഗമായി നടന്ന റാലിയിൽ വിവിധ വേഷവിധാനങ്ങൾ അണിഞ്ഞ കുരുന്നുകൾ അണിനിരന്നു.
ശിശുദിനാഘോഷങ്ങളുടെ ഭാഗമായി വണ്ടൻമേട് സെന്റ് ആന്റണി സ്കൂളിൽ രാവിലെ നടന്ന പ്രത്യേക അസംബ്ലിയിൽ ഹെഡ്മിസ്ട്രസ് കൊച്ചുറാണി ജോർജ് ശിശുദിന സന്ദേശം നൽകി. സ്കൂൾ മാനേജർ സിസ്റ്റർ ലിസിയോ തെരേസ് ആശംസാ പ്രസംഗം നടത്തി. തുടർന്ന് നടന്ന ശിശുദിന റാലിയിൽ എൽ കെ ജി മുതൽ ഉള്ള കുട്ടികൾ വിവിധ വേഷവിധാനങ്ങളോടെ അണിനിരന്നു. റാലിക്ക് ശേഷം മധുര പലഹാരങ്ങൾ വിതരണം ചെയ്തു. കുട്ടികളുടെ വിവിധ കലാപരിപാടികളും അരങ്ങേറി. വിവിധ മത്സരങ്ങളിൽ വിജയികളായ കുട്ടികൾക്കുള്ള സമ്മാനങ്ങളും ചടങ്ങിൽ വെച്ച് വിതരണം ചെയ്തു. News bureau, Anakkara.